ആലപ്പുഴ ചെങ്ങന്നൂരിലെ എബിവിപി പ്രവർത്തകനായിരുന്ന വിശാൽ വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടു. കൊലപാതകം നടന്ന് 13 വർഷങ്ങൾക്ക് ശേഷമാണ് വിധി. ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരായിരുന്നു പ്രതികൾ. ഇസത്ത് സുൽഫിക്കറും കൊച്ചിയിൽ നിന്ന് എം കെ ഷുക്കൂറും വിവരങ്ങൾ നൽകും. ഇസത്തിലേക്ക്. ഇസത്ത്, എന്താണ് പ്രതികൾ എല്ലാവരെയും വെറുതെ വിടാൻ കാരണമായത്? ഇത്ര വലിയ തിരിച്ചടി പ്രോസിക്യൂഷന് നേരിടേണ്ടി വന്നത് എന്തുകൊണ്ട്?
പ്രോസിക്യൂഷൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വിധിയായിരുന്നു ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് തന്നെയാണ് എബിവിപി പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. നിരാശാജനകമായ ഒരു വിധിയായിട്ടാണ് ഇതിനെ പ്രോസിക്യൂഷൻ കാണുന്നത്. ഏകദേശം 13 വർഷങ്ങൾക്ക് ശേഷം ഇത്തരം ഒരു വിധി വരുമ്പോൾ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു പ്രോസിക്യൂഷനും ഈ വിധിയെ കാത്തിരുന്നത്. എന്നാൽ ഇത്രയും ഒരു നിരാശാജനകമായിട്ടുള്ള ഒരു വിധിയിൽ തീർത്തും അതൃപ്തരാണ് പ്രോസിക്യൂഷൻ. 2016-ലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. എബിവിപി പ്രവർത്തകനായ വിശാഖ് കോളേജിലെ സ്വാഗത ചടങ്ങിനകത്തേക്ക് കുട്ടികളെ സ്വീകരിക്കാൻ നിൽക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് അവിടെ ഒരു സംഘർഷം ഉണ്ടാവുകയും തുടർന്നാണ് ഈ ഒരു വലിയ ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ട് വന്നത് ഈ 20 പ്രതികളിലുണ്ടായിരുന്ന ഷെഫീഖിന്റെ ID കാർഡാണ്. ഈ ID കാർഡിൽ നിന്നാണ് ഈ പ്രതികളിലേക്കുള്ള വഴി തെളിയുന്നത്. തുടർന്ന് ഇപ്പോൾ തുടർന്നുണ്ടായ അന്വേഷണത്തിൽ 19 പേരെയും മുഴുവൻ 20 പ്രതികളെയും പിടിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ വിധിയിലേക്ക് എത്തി നിൽക്കുന്നത് ദിവ്യ.